ചെറുതോ വലുതോ വിഷമുള്ളതോ വിഷമില്ലാത്തതോ ആകട്ടെ, പാമ്പ് എന്ന് കേട്ടാൽ പേടിക്കാത്തവർ വളരെ ചുരുക്കമാണ്. ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ ലോകത്ത് എല്ലായിടത്തും പാമ്പുകളെ കാണാം. ആകാരവും നീളവും ഒക്കെ കൊണ്ട് തന്നെ മറ്റു പാമ്പുകളിൽ നിന്ന് വ്യത്യസ്തതയുള്ള പാമ്പാണ് രാജവെമ്പാല. പാമ്പുകളിലെ രാജാവെന്നാണ് രാജവെമ്പാലയെ അഥവാ കിങ് കോബ്രയെ അറിയപ്പെടുന്നത്. പാമ്പുകളിൽ ആളുകൾ ഏറ്റവും അധികം ഭയക്കുന്ന വിഭാഗവുമാണ് ഇവ. എന്നാൽ ഭീമാകാരനായ ഒരു രാജവെമ്പാലയെ കൈകൾ കൊണ്ട് എടുത്തുയർത്തുന്ന യുവാവിന്റെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. The real Tarzan എന്ന് സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന വൈൽഡ് ലൈഫ് വ്ലോഗർ ആയ മൈക്ക് ഹോൾസനാണ് രാജവെമ്പാലയുമൊത്തുള്ള വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. യാതൊരു ഭയവും ഇല്ലാതെ കൈകൾ കൊണ്ട് രാജവെമ്പാലയെ എടുത്തുയർത്തുന്നതാണ് വീഡിയോയിൽ ഉള്ളത്. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു രാജവെമ്പാലയെ ആണ് സുരക്ഷാ മുൻകരുതലുകൾ ഒന്നുമില്ലാതെ ഹോൾസ്റ്റൺ കൈകളിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. ഇത് പോസ്റ്റ് ചെയ്തതിനു ശേഷം 8 ലക്ഷത്തിലധികം പേർ വീഡിയോ കണ്ടുകഴിഞ്ഞു. അഭിനന്ദനങ്ങളും ആശങ്കയും പലരും അറിയിച്ചിട്ടുണ്ട്. അപകടങ്ങളെക്കുറിച്ച് തിരിച്ചറിവില്ലാത്ത ആളുകൾക്ക് ഇത്തരം വീഡിയോകൾ തെറ്റായ സന്ദേശം നൽകുമെന്നും അതിനാൽ സോഷ്യൽ മീഡിയ കണ്ടന്റുകൾ സൃഷ്ടിക്കുന്നവർ ജാഗ്രത കാണിക്കണമെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. News desk, News 99.